Hi hello, welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു potatomasala റെസിപ്പി കണ്ടാലോ. നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പി ആയിട്ട് ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്കാട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 പൊട്ടാറ്റോ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വന്ന് നമ്മളിതാ ഇപ്പം മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ ഒക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളെ പൊട്ടറ്റോ ഒക്കെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ പൊട്ടറ്റോ നമ്മൾ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കേണ്ട ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുമ്പം പൊട്ടറ്റോ ഇങ്ങനെ വെന്ത് വരുന്ന ആ ഒരു സമയത്ത് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഉടഞ്ഞു പോകാതെ തന്നെ നമ്മളെ പൊട്ടറ്റോ കിട്ടണം. അതിനായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതായി വരുന്ന സമയത്ത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു തക്കാളി ഇട്ടെടുത്ത് നന്നായിട്ട് ഒന്ന് അടിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ പൊട്ടറ്റോ നന്നായിട്ട് ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്തിട്ട് ഇതിങ്ങ് ഉടനെ പോകാൻ വേണ്ടി വെക്കണ്ടില്ല. ഈ രീതിക്ക് ആയാൽ തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കേ. ഇപ്പോൾ ഇതാ പൊട്ടറ്റോ റെഡിയായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പൊട്ടറ്റോ ഫ്രൈ ചെയ്ത് അതേ എണ്ണയിൽ തന്നെ ഒരു അര ടീസ്പൂണും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം വലുപ്പത്തിലുള്ള 2 സവാള കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ സവാളയൊക്കെ വഴന്ന് വന്നോളൂ കേട്ടോ. അപ്പോൾ സവാള വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ തക്കാളി ഉണ്ടല്ലോ, അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ തക്കാളിയുടെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ഒരു കളറൊക്കെ ഒന്ന് മാറി ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മളെ പൊട്ടറ്റോവും സവാള എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. 1 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി 1 മിനിറ്റോളം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പൊട്ടറ്റോ ഒക്കെ നല്ലോണം വെന്ത് ഇതെല്ലാം കൂടി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കേ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഇതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളി potatomasala ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാനും കുട്ടിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്ക് നല്ലൊരു മസാല കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമ്മൾ രാവിലെയൊക്കെ ഒരുപാട് സമയം എടുക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.